നമസ്തേ. 12/3/2025 ബുധനാഴ്ച ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് ഈ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ലൈക്ക് ചെയ്യുന്ന ഒരുപാട് പേര് ലൈക്ക് ചെയ്യുന്നുണ്ട്, അവർക്കെല്ലാവർക്കും നന്ദിയുണ്ട്. അതേപോലെ കമൻറ്റ് ചെയ്യുന്നവർക്കുമുണ്ട്. ഈ ലൈക്ക് ചെയ്യുന്നവർ എന്തെങ്കിലും ഒരു കമൻറ്റ് കൂടെ ഒന്ന് ചെയ്യാനായിട്ട് പ്രത്യേകം ഒരു സ്റ്റിക്കർ ആണെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിനകത്ത് കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. ഇത് നമ്മൾ ചില നിർദ്ദേശങ്ങൾ പലരിൽ നിന്നും കിട്ടിയതുകൊണ്ട് അതുകൂടെ ഒന്ന് കൂട്ടിച്ചേർത്ത് പറയാൻ നോക്കിയപ്പോൾ അല്പം വീഡിയോ ലോങ് ആയി പോകുന്നു എന്നൊരു സംശയം തോന്നിയതുകൊണ്ട് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് ഞാൻ ഇന്ന് തീരുമാനിച്ചത്. അപ്പം അത് അനുകൂലമല്ലെന്ന് തോന്നുകയാണ് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്ത് നമുക്ക് തുടർന്ന് മാറ്റാം, കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് അതൊക്കെ ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പം ഇതിപ്പോൾ ഇന്നിപ്പോൾ രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് തുലാം രാശി മുതൽ ഉള്ള വീഡിയോയാണ് ഇത്. എന്ന് പറഞ്ഞാൽ ചിത്തിര അവസാന പകുതി ഭാഗം മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പം ഇതിനകത്ത് വരുന്ന ചില വീട്ടുകാർ മറ്റ് നാളുള്ളവരുണ്ട്, അവരതും രണ്ടും കാണുക, രണ്ടും ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ഇതിനകത്ത് എനിക്ക് പറയാനുള്ള കാര്യം ഒന്നേ ഉള്ളൂ, എല്ലാവർക്കും ഒന്ന് സുഖമായിട്ടിരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരും സന്തോഷം പറയണമെന്ന് ആഗ്രഹം. പക്ഷെ എല്ലാവർക്കും രാശിപ്രകാരം സന്തോഷം പറയാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് കാണുന്നതാണ് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനകത്ത് കാണുന്നത് പറയുന്നത് നിങ്ങൾക്ക് അതുകൊണ്ട് മേന്മ ഉണ്ടാകാൻ വേണ്ടിയാണ്. ദോഷങ്ങൾ ഉണ്ടാകുമെന്നുള്ളവർ നന്നായിട്ട് ഈശ്വരനെയൊക്കെ ഭജിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം. പൊതുവെ മേടം രാശിക്കാർക്ക് ശുഭമാണ്. ഇടവം, ചിങ്ങം, ധനു, മകരം രാശിക്കാർക്ക് മധ്യമമാണ്, ഗുണദോഷ സമ്മിശ്രമാണ്. കർക്കിടകം, കന്നി, വൃശ്ചികം ദോഷമാണ്. മിഥുനം, തുലാം, കുംഭം, മീനം കഠിന ദോഷമാണ്, ദോഷാധിക്യമുള്ള ഇതാണ് എന്നർത്ഥം. പിന്നെ നമുക്ക് തുലാം രാശിയുടെ മുതലാണ് ഇതിനകത്ത് പറയുന്നത്. നമുക്ക് നോക്കാം. തുലാം ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശി. തുലാം രാശിക്ക് പൊതുവെ അനുകൂലമല്ലാത്ത കഠിന ദോഷമുള്ള ഒരു ദിവസം തന്നെയാണ് ഇത്. എങ്കിലും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് പൊതുവെ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധിയും അനുകൂലമാണ്.
ഒരു അഭിപ്രായ സ്ഥിരതയൊക്കെ എടുക്കാൻ, അഭിപ്രായങ്ങളൊക്കെ ഉറപ്പിച്ച് പറയാനൊക്കെ കഴിയുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ ബുദ്ധിയൊക്കെ നിൽക്കുന്നത് കൊണ്ട് നല്ല തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഈ തുലാക്കൂറുകാർക്കൊരു പരിധി വരെ കഴിയും. എന്നാൽ ആത്മവിശ്വാസക്കുറവ് മൂലം എല്ലാ കാര്യത്തിലും പ്രയാസങ്ങൾ ഉണ്ടാകുകയും മാറ്റിവെക്കുകയും ഒക്കെ ചെയ്യും. അലസത തൊഴിൽരംഗത്തെ ബാധിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഈ അലസത കാരണമാകുകയും ചെയ്യും. അതേപോലെ തന്നെ ഒരു പ്രതിരോധ ശക്തി കുറവ്, ഒരു ക്ഷീണം, വിളർച്ച, ഇതൊക്കെ ഈ തുലാം രാശിക്കാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ പിതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ മാതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. അതേപോലെ ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. മുൻകോപം കുറയ്ക്കാനായിട്ട് തുലാം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. അതേപോലെ മുറിവുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട്, മറ്റുള്ളവരുമായിട്ട് കലഹങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയണം. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമാണ്. ധനപരമായ നഷ്ടങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത തുലാം രാശിക്കാർക്കുണ്ട്. കുടുംബത്തിലുമാണെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നുമൊക്കെ പ്രതികൂലമായ സമീപനമായിരിക്കും തുലാം രാശിക്കാർക്ക് ലഭിക്കുക. അതേപോലെ തൊഴിൽരംഗത്തും അത്ര മേന്മയുള്ള ഒരു ദിവസമൊന്നുമില്ല. കഫരോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക. വായുകോപമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നന്നായിരിക്കും തുലാ രാശിക്കാര്. എങ്കിലും ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ തുലാം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ഓർമ്മശക്തിയൊക്കെ നിലനിർത്താൻ കഴിയുന്നത് കൊണ്ട് കുറെ കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് തീർക്കാൻ ശ്രദ്ധിച്ചാൽ കഴിയുന്ന ഒരു ദിവസമാണ്. പക്ഷെ തൊഴിൽരംഗത്ത് അത്ര മേന്മയൊന്നും ഉണ്ടാകില്ല. അത്ര രീതിയിലാണെങ്കിലും തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ തനിക്ക് മനസ്സിന് പ്രയാസകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. അതേപോലെ കാലിനൊക്കെ അസുഖമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ ലഹരി ഉപയോഗിക്കാതിരിക്കാനും തുലാം രാശിക്കാര് പ്രത്യേകം ശ്രദ്ധിക്കുക. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ഒരു ദിവസമാണ്. എങ്കിലും ദൈവാധീനമുള്ള ഒരു ദിവസമാണ് അവർക്ക്. വൃശ്ചികക്കാർക്ക് പൊതുവെ ആത്മവിശ്വാസക്കുറവുണ്ടാകും. എല്ലാ കാര്യത്തിലും ഒരു സംശയം അനുഭവപ്പെടും. അതേപോലെ ഈ പിത്തസംബന്ധമായ അസുഖമുള്ളവര്, ദഹനക്കുറവ്, ആമാശയ സംബന്ധമായ ചില പ്രശ്നങ്ങൾ, കരൾ, അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വിളർച്ചയുള്ളവര്, നല്ല ശരീരക്ഷീണം ഉണ്ടാവും. പ്രതിരോധ ശക്തി കുറവായിരിക്കും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം. അതേപോലെ വൃശ്ചികക്കൂറുകാർക്ക് മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയരും അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. മനസ്സ് അനുകൂലമായിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ശാന്തത, ഒരു സമാധാനം ഒന്ന് ശ്രദ്ധിച്ചാൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് അവർക്ക് എല്ലാ കാര്യത്തിലും കഴിയും. എങ്കിലും സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടാകും. കടബാധ്യത വരാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ട് അത് വരാതിരിക്കാനായിട്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെയാണ് ഈ കടം മേടിക്കണം, അങ്ങോട്ട് ഒഴിവാക്കുക. ഈ കുറച്ച് കാലത്തേക്ക് അത് അനുകൂലമല്ല കടം മേടിക്കൽ. അപ്പൊ അതൊക്കെ ഒഴിവാക്കുക. അതേപോലെ മുറിവുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ശ്രദ്ധിക്കുക. ആവശ്യമില്ലാതെ കലഹസാധ്യതയുള്ളിടത്തൊക്കെ പോയി നിന്ന് ആ അപകടങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, കലഹം ഉണ്ടാക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. മുൻകോപം പ്രത്യേകം ശ്രദ്ധിക്കണം വൃശ്ചികക്കൂറുകാര്. അതേപോലെ തന്നെ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമായിരിക്കില്ല. ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം വൃശ്ചികക്കൂറുകാര്. അതേപോലെ ഈ ഓർമ്മക്കുറവൊക്കെ അല്ലെങ്കിൽ പനി ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. ഓർമ്മക്കുറവ് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തിരക്ക് പിടിച്ച് ചെയ്യുമ്പോൾ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാനായി ശ്രദ്ധിക്കണം. അതിനാണ് ഈ ഓർമ്മക്കുറവ് ഉണ്ടാവും എന്ന് ഞാൻ പറഞ്ഞത് എന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ ധനപരമായ കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെയൊക്കെ നടന്നു കിട്ടും. മക്കളിൽ നിന്നൊക്കെ അനുകൂല സ്ഥിതി ഉണ്ടാവും. ചില അംഗീകാരങ്ങളൊക്കെ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. വാതരോഗം ഒക്കെ അനുഭവിക്കുന്നവർക്ക് ഒരാശ്വാസം കിട്ടുന്ന ദിവസമായിരിക്കും അത്. അതേപോലെ അലർജി സംബന്ധമായ അസുഖമുള്ളവര് ഫുഡൊക്കെ കഴിക്കുന്നവരൊന്ന് ഫുഡ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ചില വിഷ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത. അപ്പൊ ഈ തണുത്തതും പഴകിയതുമായ ഭക്ഷണങ്ങളൊക്കെ വൃശ്ചികക്കൂറുകാരൊന്ന് ഒഴിവാക്കുന്നത് ഈ സമയത്ത് വളരെ നല്ലതാണ്. അതേപോലെ ഈ വായിക്കൊക്കെ എന്തെങ്കിലും അസുഖമുള്ളവര്, അങ്ങനെയുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ലഹരി വസ്തുക്കൾ പരമാവധി ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏകാഗ്രത കുറവ് വൃശ്ചിക രാശിക്കാർക്ക് പ്രധാനമായിട്ടും ഉണ്ടാകും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എല്ലാ കാര്യത്തിലും വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാനുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടാകുമെങ്കിലും മനസ്സ് അനുകൂലമല്ലാത്തത് കൊണ്ട്, ബുദ്ധി വേണ്ട രീതിയിൽ പ്രയോഗിക്കാത്തതുകൊണ്ട് പല തെറ്റുകളും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ആത്മവിശ്വാസവും ഒക്കെ ഉള്ളത് കൊണ്ട് എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാകാതിരിക്കാനും ധനുക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തു ചാടി അബദ്ധത്തിൽ വീഴരുത്. കാരണം ബുദ്ധിയൊന്നും അത്ര അനുകൂലമല്ല. പെട്ടെന്നൊരു തീരുമാനം എടുക്കരുത്. അങ്ങനെ പെട്ടെന്നുള്ള തീരുമാനം എടുത്താൽ അത് ഗുണകരം ആയിരിക്കില്ല ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ അഭിപ്രായത്തിന് ഒരു ഇടയ്ക്കിടയ്ക്ക് മാറ്റി പറയുന്ന ഒരു സ്ഥിതി വരേണ്ടി വരും. അഭിപ്രായ സ്ഥിരത കുറവ് കാണും. അപ്പൊ അത് കൊണ്ട് അഭിപ്രായം പറയുമ്പോൾ രണ്ടു വട്ടം ആലോചിച്ചിട്ടേ കാര്യങ്ങൾ ധനുക്കൂറുകാർ പ്രത്യേകം പറയാവൂ എന്നുകൂടെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ധനുക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതേപോലെ കടബാധ്യത വരാതിരിക്കാനായിട്ട് പ്രത്യേകം ഈ ദിവസം ധനുക്കൂറുകാർ ശ്രദ്ധിക്കുക. മുൻകോപം ഉണ്ടാകരുത്. എടുത്തുചാട്ടം വളരെ ദോഷം ചെയ്യുന്ന ഒരു ദിവസമാണ്. ആവശ്യമില്ലാതെ കലഹങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ദിവസമായതുകൊണ്ട് പ്രത്യേകം അത് ധനുക്കൂറുകാർ ശ്രദ്ധിക്കണം. അതേപോലെ ദൈവാധീനം വളരെ കുറവാണ്. കഫസംബന്ധമായ അസുഖങ്ങൾ, ഉദര സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കണം. എന്ന് ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്തും കുറച്ചൊക്കെ അനുകൂലാവസ്ഥയുണ്ടാകും. സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും ഒരു പരിധി വരെയുള്ള അനുകൂലാവസ്ഥ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ധനുക്കൂറുകാര് അത് ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലോ തൊഴിലിടത്തൊന്നും പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉദര സംബന്ധമായ അസുഖങ്ങൾക്ക് ഈ ഫുഡ് ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ പ്രണയ സംബന്ധമായ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ദിവസമായിരിക്കും. അതുകൊണ്ടത് ശ്രദ്ധിക്കണം. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം മകരം. മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ശരീരവും അനുകൂലമല്ല, മനസ്സും അനുകൂലമല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഒരു പ്രയാസമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. എല്ലാത്തിനോടും ഒരു അലസതയൊക്കെ ഉണ്ടാകും. അത് തൊഴിൽരംഗത്തെയും ബാധിക്കും. ആരോഗ്യക്കുറവ് അനുഭവപ്പെടും. നേത്രരോഗങ്ങള്, ഉഷ്ണരോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. അതുപോലെ വിളർച്ച, ദഹനക്കുറവ് മൂലമുള്ള പ്രശ്നമൊക്കെ ഉണ്ടാവും.
പ്രതിരോധ ശക്തി കുറവ്, എല്ലാ കാര്യത്തിലും പ്രതിരോധ ശക്തി കുറയുന്ന ഒരു ദിവസമായിരിക്കും. മനസ്സ് അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരുടെ ഒന്നും പിന്തുണ ഒരു കാര്യത്തിലും കിട്ടില്ല. അംഗീകാരങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ ഗർഭാശയ സംബന്ധമായ അസുഖമുള്ളവര്, മനോരോഗങ്ങളൊക്കെ ഉള്ളവര്, അതൊക്കെ അവർ അതിനൊക്കെ ചികിത്സ എടുത്തിട്ടുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണത്. ഈ ആസ്മ ഒക്കെ ഉള്ളവര്, അവർക്കൊക്കെ അത്ര അനുകൂലമല്ല. ജലദോഷമൊക്കെ വരുന്ന ആളുകൾക്കൊക്കെ അത്ര അനുകൂലമായ ദിവസമല്ല മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ സഹോദരസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുദോഷം പൊതുവെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയം കൂടെ ആയിരിക്കും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമായിരിക്കില്ല. വാക്കുകൾ മൂലമുള്ള ചില പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. സ്വന്തം പ്രയോഗിക്കുന്ന ചില വാക്കുകൾ നമുക്ക് വിപരീതമായിട്ട് വരുന്ന പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് വാക്ക് ശ്രദ്ധിച്ചുപയോഗിക്കുക. അതേപോലെ ഞരമ്പുകളുമായി ബന്ധപ്പെട്ട അസുഖങ്ങളുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. ഇടയ്ക്ക് ഓർമ്മക്കുറവ് വന്ന് ചില അബദ്ധങ്ങളൊക്കെ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പനിയൊക്കെ ഉള്ളവരും ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ ധനപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. മക്കളൊക്കെ അനുകൂലമായിരിക്കും. ചില അംഗീകാരങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. ജീവിത പങ്കാളി അനുകൂലമാണ്. അത് പൊതുവെ നല്ല ഉറക്കമൊക്കെ കിട്ടുന്ന ഒരു ദിവസമായിരിക്കും മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ തൊഴിൽ രംഗത്ത് തൊഴിലാളികൾ അത്ര മേന്മയുള്ളവരായിരിക്കില്ല. സഹപ്രവർത്തകർ അത്ര മേന്മയുള്ളവരായിരിക്കില്ല. തന്റെ മേലുദ്യോഗസ്ഥരിൽ നിന്നും അത്ര അനുകൂലമായ കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. തൊഴിൽ രംഗം അത്ര മേന്മയുള്ളതൊന്നും അല്ല. ചില അപകടങ്ങളൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വാതരോഗമുള്ളവരും മകരക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ലഹരി വസ്തുക്കൾ അത്ര അനുകൂലമല്ല മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഏകാഗ്രത കുറവുണ്ടാകും എന്നുള്ളത് കൊണ്ട് ലഹരിയൊക്കെ ഉപയോഗിച്ചാൽ അത് ചില പ്രശ്നങ്ങളാവാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കുക. ഇനി കുംഭം. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. കഠിന ദോഷമുള്ള ദിവസമാണ്. അതുകൊണ്ട് ഈ ചാരവശാലാണ്. അപ്പൊ ജാതകവശാൽ അനുകൂലമാണ് ഈ കഠിനദോഷമൊക്കെ കുറയും, ഒരു മധ്യമാവസ്ഥയാവും. അതുകൊണ്ട് ഈ കഠിനദോഷം എന്ന് പറഞ്ഞാൽ കേൾക്കാൻ പേടിക്കൊന്നും വേണ്ട. നന്നായിട്ട് നാമം ജപിക്കുക, നാമജപത്തിന്റെ അളവൊക്കെ ഒന്ന് കൂട്ടുക, അതൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതൊക്കെ ചെയ്ത് ആ ദോഷങ്ങളെ കുറയ്ക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസക്കുറവ് വളരെ കുറയുന്ന ഒരു ദിവസമാണ്. ഉഷ്ണരോഗമുള്ള കുംഭക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. നേത്രരോഗം അനുകൂലമല്ല. അഗ്നിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിന്ന പൊള്ളലേൽക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. അടുക്കളയിലൊക്കെ പണിയുന്ന സ്ത്രീകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം.
അതുപോലെ ഉദര സംബന്ധമായ അസുഖമുള്ള ദഹനക്കുറവൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വിളർച്ച ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കുംഭക്കൂറുകാരെ മനസ്സ് അനുകൂലമാണ്, ബുദ്ധി അനുകൂലമാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിൽ നിന്നും വേണ്ട രീതിയിൽ ബുദ്ധിപൂർവം ബുദ്ധിപൂർവം അതിനകത്ത് ഒഴിവാകേണ്ടടുത്ത് ഒഴിവാകാനും ചെന്ന് കയറേണ്ടടുത്ത് ചെന്ന് കയറാനൊക്കെ കഴിയും. ഒന്ന് ശ്രദ്ധ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ എല്ലാ കാര്യത്തിലും. മാതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും, എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല കേട്ടോ. അത് വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുദോഷം കൊണ്ടൊക്കെ ചില അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കടബാധ്യത വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മുറിവുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ടും അതൊന്ന് ശ്രദ്ധിക്കുക. ഈ മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. മുൻകോപം കൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ കുംഭക്കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം അത്. അതുപോലെ കുടൽ സംബന്ധമായ അസുഖമുള്ളവർ ആഹാര സാധനങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് കഴിക്കാനായിട്ട് ഈ ദിവസം ശ്രദ്ധിക്കണം. അതേപോലെ വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ കുംഭക്കൂറുകാർക്ക് അനുകൂലമായ ദിവസമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളതുകൊണ്ട് പലരെയും ഒന്ന് ചേർത്ത് നിർത്താനായിട്ട് കുംഭക്കൂറുകാർക്ക് കഴിയും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച ചില സുഹൃത്ത് ഗുണങ്ങളും ഉണ്ടാക്കിയെടുക്കാനായിട്ട് അവർക്ക് കഴിയും. ഒരു മിനിറ്റ് കേട്ടോ, അവിടെ ഇരുന്നോളൂ. ഒരു മിനിറ്റ് പോരാട്ടോ, ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ് പോരാട്ടെ, കഴിയും. അതേപോലെ ജീവിത പങ്കാളി അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കുംഭക്കൂറുകാർക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ധനപരമായ ചില നഷ്ടങ്ങൾ ഉണ്ടാകാൻ കുംഭക്കൂറുകാർക്ക് സാധ്യതയുണ്ട്. വളരെയധികം അതുകൊണ്ട് ശ്രദ്ധിക്കണം. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഈ കഫരോഗങ്ങളൊക്കെ ഉള്ളവര് ഒന്ന് ശ്രദ്ധിക്കുക. വ്യവഹാര കാര്യങ്ങളും അത്ര അനുകൂലമല്ല എന്ന് മനസ്സിലാക്കുക. ഈ തൊഴിൽരംഗവും കുംഭക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. വാതരോഗമൊക്കെ ഉള്ളവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. അവരെ സംബന്ധിച്ചിടത്തോളം അത്ര അനുകൂലമല്ല, കഠിന ദോഷമുള്ള സമയം തന്നെയാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് പൊതുവെ അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവുന്നൊഴികെ ബാക്കി എത്ര മേന്മയുള്ളതായിട്ട് പറയാൻ കഴിയില്ല. എല്ലാത്തിലും ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അതെല്ലാ മേഖലയിലും അനുഭവപ്പെടും. വിളർച്ചയുണ്ടാകും. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്നതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്തു തീർക്കാൻ കഴിയാതെ വരും. അങ്ങനെ ചെയ്തു തീർക്കാൻ കഴിയാതെ വരുമ്പോൾ മറ്റുള്ളവരിൽ നിന്നുള്ള അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമായിട്ടുണ്ടാവും. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. എങ്കിലും മനസ്സ് അനുകൂലമായിരിക്കും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും മനസ്സിനൊരു ശാന്തത കൊടുക്കാൻ ശ്രദ്ധിച്ചാൽ കഴിയും. അപ്പൊ അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല എന്ന് ശ്രദ്ധിക്കുക.
അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുദോഷം മൂലം മീനരാശിക്കാർക്ക് കുറച്ച് പ്രയാസങ്ങളുണ്ടാകും. കടബാധ്യത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. എടുത്തുചാട്ടം കുറയ്ക്കണം. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം മീനക്കൂറുകാർ. അല്ലെങ്കിൽ ചെറിയ പ്രയാസങ്ങളൊക്കെ അവർക്കുണ്ടാവും. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണത്. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമൊന്നുമല്ല. വിദ്യാർത്ഥികളുടെ സുഹൃത്തുക്കളെ പ്രത്യേകം രക്ഷകർത്താക്കളൊന്ന് ശ്രദ്ധിക്കേണ്ട ദിവസമാണ് കേട്ടോ. ഒന്ന് അത് അവർ ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ലാത്ത ദിവസമായിരിക്കും. വാക്കുകൾ മൂലം തന്നെ ചില ശത്രുദോഷമൊക്കെ മീനക്കാർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടെയാണ്, ശ്രദ്ധിക്കണം. ഓർമ്മക്കുറവുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം പല കാര്യങ്ങൾ. മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ ദിവസമൊന്നുമല്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം അവരെ സംബന്ധിച്ചിടത്തോളം, മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. പല അംഗീകാരങ്ങളും കിട്ടിയെന്നും വരില്ല കിട്ടേണ്ടത്. കഫരോഗമുള്ള മീനക്കൂറുകാരൊന്ന് ശ്രദ്ധിക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം അത് അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ വായു സംബന്ധമായ അസുഖമുള്ളവർ, കേസൊക്കെ അനുകൂലമാകാനുള്ള സാധ്യത ഈ ദിവസം കുറവാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് പൊതുവെ അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമല്ല. തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നൊന്നും അനുകൂലമല്ല. സ്വന്തമായൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക് തൊഴിലാളികളിൽ നിന്ന് മനസ്സിന് അനുകൂലമല്ലാത്ത ചില സമീപനങ്ങളൊക്കെ ഉണ്ടാകും. അപകടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. വാതരോഗമുള്ളവർ, കാലിനൊക്കെ അസുഖമുള്ളവരൊന്ന് ശ്രദ്ധിക്കണം, നന്നായിരിക്കും. അതേപോലെ അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർ അത്ര അനുകൂലമായിരിക്കില്ല. ഏകാഗ്രത പൊതുവേ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുറവായിരിക്കും. ഈ ആത്മവിശ്വാസക്കുറവും ദൈവാധീനക്കുറവും ഒക്കെ ഉള്ളത് കൊണ്ട് മീനക്കൂറുകാർക്ക് പൊതുവെ ഒരു മേന്മ കുറഞ്ഞ ദിവസമായിരിക്കും എന്ന് ശ്രദ്ധിക്കുക. എങ്കിലും മനസ്സ് അനുകൂലമായതുകൊണ്ട് മനസ്സിനെ ഒന്ന് സ്വസ്ഥമാക്കി നിർത്താൻ കഴിയുന്നതുകൊണ്ട് പൊതുവെ എല്ലാ കാര്യങ്ങളിലും ഒരാശ്വാസമുള്ള ഒരു സ്ഥിതി ഉണ്ടാവും. പൊതുവെ മനസ്സിലാക്കേണ്ടത് ഈ ദോഷങ്ങളൊക്കെ ഉള്ളവർ കൂടുതൽ നാമം ജപിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ ദോഷങ്ങളൊക്കെ കുറയ്ക്കാൻ കഴിയും. അതേപോലെ ജാതകം അനുകൂലമാണെങ്കിൽ ഇതിൽ ദോഷം പറഞ്ഞാലും മധ്യമാവസ്ഥയായിരിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ജാതകം വളരെ ഗുണമാണെങ്കിൽ, അല്ലെ ജാതകത്തിൽ വളരെയധികം ദോഷമാണെന്ന് വിചാരിക്കുക, ഇതിൽ മുഴുവൻ ഗുണകരമാണെങ്കിൽ കുറേയൊക്കെ മേന്മയുണ്ടാകുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു മനസ്സിലാക്കിയിട്ട് വേണം ഇതിനെ സമീപിക്കാൻ. ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ളിടത്തെല്ലാം ഈശ്വരനെ നന്നായി പ്രാർത്ഥിച്ച് ഗുണഫലം ഉണ്ടാകുകയും ചെയ്യും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.